ബ്രഹ്മസമാജം. ബ്രഹ്മസമാജ സ്ഥാപകൻ രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം സ്ഥാപിതമായ തീയതി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്. ബ്രഹ്മസമാജത്തിന്റെ ആദ്യകാല പേര് ബ്രഹ്മസഭ. ബ്രഹ്മസഭ, ബ്രഹ്മസമാജം എന്നീ പേരുകളിൽ അറിയപ്പെടാൻ തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്. ബ്രഹ്മസമാജത്തിന്റെ പ്രചരണ പ്രചരണാർത്ഥം ആരംഭിച്ച പ്രസിദ്ധീകരണം സംബാദ് കൗമുദി. ബംഗാളി പത്രമായ സംബാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപൻ രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം വഹിച്ച വ്യക്തികൾ ദേവേന്ദ്രനാഥ് ടാഗോർ, കേശബ് ചന്ദ്രസെൻ. ബ്രഹ്മസമാജത്തിന്റെ രണ്ട് പിരിവുകളാണ് ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ബ്രഹ്മസമാജം ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവുമായി പിരിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ്. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവ് ദേവേന്ദ്രനാഥ ടാഗോർ. ബ്രഹ്മസമാജം അഭിപ്രായ ബ്രഹ്മസമാജം അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് പിളർന്നപ്പോൾ ദേവേന്ദ്രനാഥ ടാഗോർ നേതൃത്വം കൊടുത്ത വിഭാഗം അറിയപ്പെട്ടത് ആദി ബ്രഹ്മസമാജ്. ബ്രഹ്മസമാജത്തിന്റെ അടിസ്ഥാന തത്ത്വങ്ങൾ പ്രതിപാദിച്ചുകൊണ്ട് ദേവേന്ദ്രനാഥ ടാഗോർ രചിച്ച കൃതിയാണ് ബ്രഹ്മധർമ്മ. ബ്രഹ്മസമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ബ്രഹ്മധർമ്മ. ബ്രഹ്മധർമ്മ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അയ്യത്താൻ ഗോപാലൻ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവ് കേശബ് ചന്ദ്രസെൻ. കേശബ് ചന്ദ്രസെൻ ബ്രഹ്മസമാജത്തിൽ അംഗമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. കേശബ് ചന്ദ്രസെൻ ഇന്ത്യയിൽ ബ്രഹ്മസമാജ് ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ്. ഇന്ത്യൻ ബ്രഹ്മസമാജത്തിന്റെ മറ്റൊരു പേരാണ് ഭാരതവർഷീയ ബ്രഹ്മസമാജ്. ഗുഡ്വിൽ ഫ്രറ്റേണിറ്റി എന്ന മതസംഘടന ആരംഭിച്ചത് കേശബ് ചന്ദ്രസെൻ. ഹിന്ദുമതത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും ഒരു സങ്കരദർശനമായ നവവിധാൻ അവതരിപ്പിച്ചത് Keshab Chandra Sen. Keshab Chandra Sen Indian Reform Association സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ. ഇന്ത്യൻ റിഫോം അസോസിയേഷന്റെ ആദ്യ പ്രസിഡന്റ് കേശബ് ചന്ദ്രസെൻ. സാധാരണ ബ്രഹ്മസമാജം രൂപീകരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട്. സാധാരണ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആനന്ദമോഹൻ ബോസ്, ശിവനാഥ് ശാസ്ത്രി എന്നിവരാണ്.